Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
മണ്ണാർക്കാട് തത്തേങ്ങലത്ത് വന്യമൃഗം ആടിനെ പിടികൂടി. കടുവയെന്ന് നാട്ടുകാർ. വിശദമായ വാർത്തയിലേക്ക്. തത്തേങ്ങലത്ത് മേയാൻ വിട്ട ആടിനെ വന്യമൃഗം പിടികൂടി. ആടിനെ കടിച്ചു കൊണ്ടുപോയത് കടുവയാണെന്നും താൻ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്നും ഉടമ പുത്തൻപുരയ്ക്കൽ അബ്ബാസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് സംഭവം. വീടിന് സമീപത്തു നിന്നും കുറച്ചു മാറി വനാതിർത്തിയിലുള്ള റോഡരികിലെ ആടിനെ മേയ്ക്കുകയായിരുന്നു അബ്ബാസ്. രണ്ട് ആടുകളാണ് ഇദ്ദേഹത്തിനുള്ളത്. ഈ സമയം കുറ്റിക്കാട്ടിൽ നിന്നും എത്തിയ കടുവ ആടുകളെ ആക്രമിക്കുകയായിരുന്നെന്നും പറഞ്ഞു.
വീടിന്റെ ബേക്കിൽ ആടിനെ മേയിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കടുവ വന്ന് ചാടി എന്റെ ഒരു ആടിനെ പിടിച്ചിട്ടും പോയി. ഒരാടിന് പരിക്ക് ഏറ്റിട്ടുണ്ട്. അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അതിന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നടപടിയെടുക്കണം. നേരിട്ട് എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ്. ഭാഗ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
ആടിന്റെ ദേഹത്ത് പോറലേറ്റിട്ടുണ്ട്. മറ്റൊരാടിനെ ഇദ്ദേഹത്തിന്റെ കൺമുമ്പിൽ വെച്ച് തന്നെ കടിച്ചുകൊണ്ടു പോവുകയെന്നും പറഞ്ഞു. മണ്ണാർക്കാട് RRTയുടെ നേതൃത്വത്തിൽ വനപാലകരും നാട്ടുകാരും തെരച്ചിൽ നടത്തിയെങ്കിലും വന്യമൃഗത്തെയോ ആടിനെയോ കണ്ടെത്താനായില്ല. മുമ്പ് മൂന്നിലധികം തവണ കടുവയെ ഈ ഭാഗത്ത് കണ്ടിട്ടുണ്ടെന്നും എന്നാൽ വളർത്തുമൃഗത്തെ കടുവ പിടികൂടുന്നത് ആദ്യമായിട്ടാണെന്നും നാട്ടുകാർ പറയുന്നു.
ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ തത്തേങ്ങലം എന്ന പ്രദേശത്ത് നിന്ന് ഈ കടുവയെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പിടിച്ചു കൊണ്ടുപോയി ഈ ജനങ്ങളുടെ ഇവിടുത്തെ ജീവിത സാഹചര്യം, ഇവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഇവിടെ ഒരുക്കി തന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ നാട്ടുകാരെല്ലാവരും കൂടി ശക്തമായ സമരവുമായി വനം വകുപ്പിനെതിരെ രംഗത്ത് വരുമെന്നും ഈ അവസരത്തിൽ ഞങ്ങൾ പറയുകയാണ്.
തത്തേങ്ങലത്തെ ജനവാസ മേഖലയിൽ പുലിശല്യം നിരവധി തവണ ഉണ്ടായിട്ടുണ്ട്. വളർത്തുമൃഗങ്ങളെയും ആക്രമിച്ചു കൊന്നിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വനംവകുപ്പ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുകയും അടിക്കാടുകൾ വെട്ടിത്തെളിക്കുകയും ചെയ്തിരുന്നു. നിലവിലുള്ള നിരീക്ഷണ ക്യാമറ വനം വകുപ്പ് അധികൃതർ പരിശോധിച്ചെങ്കിലും വന്യമൃഗത്തിന്റെ സാന്നിധ്യമുള്ള ദൃശ്യങ്ങൾ കണ്ടെത്തിയിട്ടില്ല. കടുവയുടേതാണെന്ന് പറയപ്പെടുന്ന സ്ഥിരീകരിക്കാനുള്ള കാൽപ്പാടുകളും കണ്ടെത്തിയില്ല.